വളർത്തുനായയെ മടിയിലിരുത്തി വാഹനമോടിച്ച പുരോഹിതന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി മാവേലിക്കര joint R T O M G Manoj പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുരോഹിതനെ മാവേലിക്കര ആർ ടി ഓഫീസിൽ വിളിച്ചു വരുത്തി പുതുതായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്കായി റോഡ് സുരക്ഷയുടെ നല്ല വശങ്ങളെപ്പറ്റി ക്ലാസ് എടുപ്പിച്ചതായും ജോയിന്റ് ആർ ടി ഒ പറഞ്ഞു.
വളർത്തുനായയെ മടിയിലിരുത്തി വാഹനമോടിച്ച പുരോഹിതന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി മാവേലിക്കര joint R T O M G Manoj അറിയിച്ചു.
നമുക്കറിയാം, നമുക്കിവിടെ എല്ലാ ദിവസങ്ങളിലും ഈ പ്രീ ലേണേഴ്സ് ക്ലാസ്, അതായത് ലൈസൻസ് എടുക്കാൻ വരുന്നവർക്ക് നമ്മളൊരു പിന്നെ ബോധവൽക്കരണ ക്ലാസ് നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു സംഭവമാണ്. ബഹുമാന്യ ഫാദർ ഒരു ഏഹ്, ബൈജു വിൻസെന്റ്, അദ്ദേഹം ഒരു ഏഹ്, നിയമലംഘനം നടത്തിയതായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ ശിക്ഷാ നടപടി ഏറ്റുവാങ്ങുകയും, അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു, ഈ വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് എനിക്കൊരു സന്ദേശം നൽകണമെന്നുള്ള അദ്ദേഹം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നിവിടെ വന്ന് ഈ കുട്ടികളുമായി ഇന്നിവിടെ സംവദിച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ മഹത്തായ ഒരു സന്ദേശമാണ് നൽകിയത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ ഡ്രൈവിങ്ങിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ അടിസ്ഥാനപരമായി ശിക്ഷയെക്കാട്ടിലും ഉപദേശത്തെക്കാട്ടിലും ഒക്കെ മുമ്പ് മനോഭാവത്തിലാണ് മാറ്റം വരേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു മനോഭാവത്തിന്റെ ഒരു മാറ്റത്തെക്കുറിച്ചാണ് അദ്ദേഹം ഏഹ്, ഇവിടെ വന്ന ഈ യുവത്വത്തോട് സംസാരിച്ചിരിക്കുന്നത്. വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു ചടങ്ങിൽ അദ്ദേഹം തന്നെ സ്വയമേ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ ആ മനസ്സ് കാണിച്ച അദ്ദേഹത്തോടുള്ള നന്ദി മോട്ടോർ വാഹന വകുപ്പ് രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
ഈ മാസം ഒൻപതാം തീയതി ചാരുമൂട്ടിൽ നിന്നും പടനിലത്തേക്കുള്ള കാർ യാത്രയിൽ പടനിലത്തെ ഒരു പള്ളി വികാരി സ്വന്തം വളർത്തുനായയെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി യാത്ര ചെയ്യുകയായിരുന്നു. ഇത് മൊബൈൽ ഫോണിൽ ആരോ ചിത്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകി. തുടർന്ന് വികാരിയെ ഉദ്യോഗസ്ഥൻ വിളിച്ചു വരുത്തുകയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ മാവേലിക്കര ആർ ടി ഓഫീസിൽ വിളിച്ചു വരുത്തി പുതിയതായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി റോഡ് സുരക്ഷയുടെ നല്ല വശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുപ്പിച്ചതായും ജോയിന്റ് ആർ ടി ഒ പറഞ്ഞു. C D net news, Mavelikkara.